റഷ്യ, ഉത്തര കൊറിയ ഇരു രാജ്യങ്ങളും തമ്മിൽ കാര്യമായ പ്രശ്നങ്ങളില്ലായിരുന്നുവെങ്കിലും സഖ്യകക്ഷികൾ എന്ന് വിളിക്കാവുന്ന നിലയിലായിരുന്നില്ല ആ ബന്ധം. രണ്ടായിരങ്ങളുടെ അവസാനത്തിൽ ഉത്തര കൊറിയയ്ക്കെതിരായ UN സുരക്ഷാ കൗൺസിൽ ഉപരോധത്തെ റഷ്യ രണ്ടു തവണ പിന്തുണച്ചിരുന്നു എന്നത് ആ അടുപ്പക്കുറവ് വ്യക്തമാക്കുന്നതുമാണ്. എന്നാൽ കഴിഞ്ഞ വർഷം റഷ്യ കിം സന്ദർശിച്ചതോടെ രണ്ടു പേർക്കുമിടയിലുള്ള മഞ്ഞുരുകിയിരുന്നു. ദാ ഇപ്പോൾ ഉത്തര കൊറിയ റഷ്യയെ സഹായിച്ചിരിക്കുകയാണ്. കിം ചുമ്മാതൊരാളെ സഹായിക്കില്ല എന്ന് ഉറപ്പാണ്. കിമ്മിന്റെ ലക്ഷ്യം എന്താണ്? അതുകൊണ്ട് തന്നെ ലോകരാജ്യങ്ങൾ ചർച്ച ചെയ്യുന്ന ഒന്നായി തീരും ഉത്തര കൊറിയയുടെ സഹായവും. പുടിൻ ഉത്തര കൊറിയയുടെ സന്ദർശനവും അതും 2000-ന് ശേഷം ആദ്യമായാണ് ഉത്തര കൊറിയ പുടിൻ സന്ദർശിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് അമേരിക്കയുമായി ശത്രുതയിലുള്ള രണ്ട് നേതാക്കൾ തമ്മിലുള്ള വളർന്നു വരുന്ന ബന്ധത്തിന് അടിവരയിടുന്നതായിരിക്കും ഈ കൂടിക്കാഴ്ച. ഉക്രൈനെതിരായ യുദ്ധത്തിന് ഉത്തര കൊറിയയിൽ നിന്ന് തങ്ങൾക്ക് എല്ലാ രീതിയിലും പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നാണ് റഷ്യ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ആണവ സഹകരണം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഉത്തര കൊറിയ സന്ദർശിക്കുന്നതിന് മുന്നോടിയായാണ് പുടിന്റെ പരാമർശം. ഉക്രൈനിൽ നടത്തുന്ന പ്രതിരോധ നീക്കങ്ങളെ ഉത്തര കൊറിയ വളരെയധികം പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇത് സന്തോഷം നൽകുന്ന കാര്യമാണ് എന്നും പുടിൻ പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ പല മേഖലകളിലുമുള്ള പങ്കാളിത്തം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്നും പുടിൻ ചൂണ്ടിക്കാട്ടി. ഉത്തര കൊറിയയിൽ നടക്കുന്ന ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെതിരെ ഐക്യരാഷ്ട്രസഭ വിമർശനവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. പിന്നാലെ UN ഉത്തര കൊറിയയ്ക്ക് മേൽ ഉപരോധമേർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അമേരിക്ക, ജപ്പാൻ, ദക്ഷിണ കൊറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഉത്തര കൊറിയയ്ക്കെതിരെ രംഗത്തെത്തിയപ്പോൾ റഷ്യ ഉത്തര കൊറിയയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി നിലകൊള്ളുകയായിരുന്നു. 2000-ന് ശേഷം ഇതാദ്യമായാണ് പുടിൻ ഉത്തര കൊറിയയിൽ സന്ദർശനം നടത്തുന്നത്. ഈ യാത്രയിലൂടെ ഉഭയകക്ഷി സഹകരണം പുതിയ തലങ്ങളിലേക്ക് എത്തുമെന്നാണ് പുടിൻ അവകാശപ്പെടുന്നത്. 2022-ന് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ വീണ്ടും അടുക്കുന്നത്. കഴിഞ്ഞ വർഷം പുടിനുമായി കൂടിക്കാഴ്ച നടത്തുന്നതിനായി കിം ജോങ് ഉൻ റഷ്യയിലെത്തിയിരുന്നു. അത്യന്തം ഗൗരവകരമായ പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് റഷ്യ കടന്നുപോകുന്നത്. വളരെ എളുപ്പത്തിൽ അവസാനിപ്പിച്ചേക്കുമെന്ന് കണക്ക് കൂട്ടി ഇറങ്ങിത്തിരിച്ച ഒരു യുദ്ധത്തിന് ഇതുവരെയും അന്ത്യം കുറിക്കാൻ സാധിച്ചിട്ടുമില്ല. അതേസമയം ആയുധങ്ങൾ അതിവേഗം ശോഷിക്കുകയും ചെയ്തതോടെ പരുങ്ങലിലാണ് കാര്യങ്ങളിപ്പോൾ. ആയുധ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും വേഗത്തിൽ കാര്യങ്ങൾ നടക്കുന്നില്ല. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സംഭരിക്കാനും അവർ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ യുദ്ധത്തിന് പിന്നാലെ അന്താരാഷ്ട്ര തലത്തിൽ വന്ന ഉപരോധം വലിയ വെല്ലുവിളിയുമായി. ഇതോടെയാണ് ഇറാനും ഉത്തര കൊറിയയും അടക്കമുള്ള രാജ്യങ്ങളെ ആയുധങ്ങൾക്കായി റഷ്യ സമീപിക്കുന്നത്. ഉത്തര കൊറിയയുമായുള്ള റഷ്യയുടെ ആയുധ ചർച്ചകൾ സജീവമായി പുരോഗമിക്കുകയാണെന്ന് വൈറ്റ് ഹൗസ് കഴിഞ്ഞ മാസം മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കിമ്മിനും പുടിനും തങ്ങളുടെ സഹകരണം വർദ്ധിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നത്.
ഉക്രൈൻ യുദ്ധം നീണ്ടുപോകുന്ന സാഹചര്യത്തിൽ ഉത്തര കൊറിയ റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകിയേക്കുമെന്ന സംശയം അമേരിക്കയ്ക്കുമുണ്ട്. കഴിഞ്ഞ വർഷവും ഉത്തര കൊറിയ റഷ്യയ്ക്ക് ആയുധങ്ങൾ രഹസ്യമായി നൽകിയതായി വൈറ്റ് ഹൗസ് ആരോപിച്ചിരുന്നു. ഉത്തര കൊറിയയുടെ ആയുധ കയറ്റുമതി അടുത്തിടെ വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. സ്വാഭാവികമായും റഷ്യ തന്നെയാണ് ഉത്തര കൊറിയൻ ആയുധങ്ങളുടെ ഏറ്റവും വലിയ ഇറക്കുമതിക്കാർ എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. റഷ്യയ്ക്ക് യുദ്ധസാമഗ്രികളുടെ അടിയന്തര ആവശ്യമുണ്ടെന്നും അതുകൊണ്ട് മാത്രമാണ് അവരുടെ പ്രതിരോധ മന്ത്രി സെർഗേ ഷോയിഗു ഉത്തര കൊറിയ പോലെ ഒരു ചെറിയ രാജ്യം സന്ദർശിച്ചത് എന്നും ഇരു രാജ്യങ്ങളിലെയും സംഭവവികാസങ്ങൾ നിരീക്ഷിക്കുന്നവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. 1991-ൽ സോവിയറ്റ് യൂണിയന്റെ ശിഥിലീകരണത്തിന് ശേഷം ഉത്തര കൊറിയ സന്ദർശിക്കുന്ന ആദ്യത്തെ റഷ്യൻ പ്രതിരോധ മന്ത്രിയായിരുന്നു ഷോയിഗു. ഉത്തര കൊറിയയിൽ നിന്ന് യുദ്ധോപകരണങ്ങൾ വാങ്ങുന്നത് അവരുമായുള്ള എല്ലാ ആയുധ വ്യാപാരവും നിരോധിക്കുന്ന UN പ്രമേയങ്ങളുടെ പച്ചയായ ലംഘനമാണ്. പക്ഷേ ഉക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ അന്താരാഷ്ട്ര ഉപരോധങ്ങളും കയറ്റുമതി നിയന്ത്രണങ്ങളും നേരിടുന്ന റഷ്യ ഇതുമായി തന്നെ മുന്നോട്ടു പോകാനാണ് സാധ്യത. ഉത്തര കൊറിയയുടെ പക്കൽ ആയുധങ്ങളുടെ വലിയ ശേഖരമുണ്ടെന്നാണ് കണക്കാക്കുന്നത്. എന്നാൽ അവയിൽ ഭൂരിഭാഗവും സോവിയറ്റ് കാലഘട്ടത്തിലെ യുദ്ധോപകരണങ്ങളുടെ പകർപ്പുകളാണെന്നാണ് ഈ രംഗത്തുള്ളവർ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു വസ്തുത. റഷ്യയിലേക്ക് ഇവ പ്രതീക്ഷിക്കുന്ന വേഗത്തിൽ അയക്കാൻ കഴിയുമോ എന്ന സംശയവുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ പരിമിതമായ അളവിലുള്ള റെയിൽ സംവിധാനം മാത്രമേ ഉള്ളൂ എന്നതാണ് കാരണം. കിം ഇതെല്ലാം നൽകുമ്പോഴും ദക്ഷിണ കൊറിയ, US, Japan ത്രിരാഷ്ട്ര സഹകരണത്തിൽ നിന്നുള്ള സമ്മർദ്ദത്തെ നേരിടാൻ റഷ്യൻ സഹായം തേടാൻ കിം ശ്രമം നടത്തുന്നു. ദീർഘദൂര മിസൈലുകൾ, ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ, ആണവ അന്തർവാഹിനികൾ, ചാര ഉപഗ്രഹങ്ങൾ എന്നിവയുടെ സാങ്കേതിക വിദ്യ റഷ്യയിൽ നിന്ന് തേടാനും സാധ്യതയുണ്ട്. എന്നാൽ ആണവ മിസൈൽ സാങ്കേതിക വിദ്യ റഷ്യ യഥാർത്ഥത്തിൽ കൈമാറുമോ എന്ന് വ്യക്തമല്ല. പ്രധാന സഖ്യകക്ഷികൾക്ക് പോലും പങ്കിടാത്ത സാങ്കേതിക വിദ്യകൾ ഉത്തര കൊറിയയ്ക്ക് നൽകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതുമാണ്.